ഇന്ന് നമുക്കൊരു നെയ്ച്ചോറുണ്ടാക്കാം. അതിലേക്ക് കുറച്ച് പശു നെയ്യാണ് ഇടുന്നത്. ബാക്കി ഓയിൽ ചേർക്കാം. പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണേ. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് ഊറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ഇടുന്നത്. ഈ അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്തായതുകൊണ്ടാണ് രണ്ടും കൂടി ഒരുമിച്ചിട്ടത്. അത് കോരിയെടുക്കാം. ഇനി ആ പൊരിച്ചെടുത്ത എണ്ണയിലേക്ക് തന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കായ, പെരിഞ്ജീരകം, ഒരു പത്ത് കുരുമുളക് എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. അത് മൂത്ത് വരുമ്പോഴേക്ക് കുറച്ച് കറിവേപ്പില, ഒരു സവാളേൻ്റെ പകുതി സ്ലൈസ് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർക്കാം. സവാളേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ച അരിയിടാം. ഈ അരി ഇതിൽ കിടന്നൊന്ന് തീ കൂട്ടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വറുത്തെടുക്കാം. ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് വെള്ളം ചേർത്തത്. ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് നല്ലോണം തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിലും, പിന്നെ തിളച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതിൽ വെള്ളം വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചപ്പോൾ ഉപ്പും കൂടി ചേർത്ത വെള്ളമാണ് ഒഴിച്ചത്, അത് പറയാൻ വിട്ടുപോയതാണ്. അരി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി ഇളക്കി ഇനി തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു എട്ട് മിനിറ്റ് ആകുമ്പോഴേക്കും ഈ ചോറ് റെഡിയാവും. ഒരു രണ്ട് ടേബിൾ സ്പൂണ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂണ് റോസ് വാട്ടറാണ് ഒഴിച്ചത്. അത് മിക്സ് ചെയ്ത് ചോറിലേക്ക് ഒഴിക്കണം. ഇത് ചോറൊന്ന് സോഫ്റ്റായി വരാനും ചോറിന് നല്ല സ്മെല്ല് വരാനും നല്ലതാണ്. ചോറിലെ വെള്ളം പകുതി വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്താണ് ഒഴിക്കുന്നത്. ഇതൊന്ന് നല്ലോണം ഇളക്കി ഒന്ന് മൂടി വെച്ച് വെള്ളം വറ്റിക്കാം.
നമ്മൾ ചോറൊക്കെ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ വറുത്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി അടച്ച് വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.